എല്ലാവർക്കും നമസ്കാരം. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് സബ്സ്ക്രൈബ് കുറവാണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് Bigg Boss Malayalam സെവൻ്റെ ബി വീക്കെൻഡ് എപ്പിസോഡിനെ കുറിച്ച്, അതായത് സാറ്റർഡേ എപ്പിസോഡിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത്. ഇന്ന് എന്തായാലും അക്ബറിനെയും ആരിനെയും ലാലേട്ടൻ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചിട്ടുണ്ട് ഉണ്ട് എന്നാണ് തോന്നുന്നത് കേട്ടോ. കാരണം നമ്മൾ പ്രമോ കാണുന്ന അത്ര ഇഫക്റ്റ് ഇല്ല എങ്കിലും അവർക്ക് കിട്ടേണ്ടത് കിട്ടിയിട്ടുണ്ട്. അക്ബർ പേടിച്ച് വിറച്ചു പോയിട്ടുണ്ട് കേട്ടോ. അക്ബർ പേടിച്ച് വിറച്ചു പോയിട്ടുണ്ട്. പക്ഷേ ഉമ്മയെ കൊണ്ട് വിളിപ്പിച്ച് എന്തായാലും കാര്യം അവന് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്ത് വീഡിയോസും കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആരിൻ്റെ ചെരുപ്പേറും ഈ അഹങ്കാരം രൺബീർ കപൂറിനുള്ളതൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ലാലേട്ടൻ അവൻ്റെ അവനും ഇട്ട് പണിഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്തായാലും കുറച്ച് അഹങ്കാരം അവൻ തന്നെ പറയുന്നുണ്ട്, കുറച്ച് അഹങ്കാരം കുറഞ്ഞിട്ടുണ്ടെന്ന്. അതുപോലെ വീട്ടുകാരെല്ലാം ലാലേട്ടൻ ലാലേട്ടനെ അറിയാമല്ലോ, അത്ര ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന ഒരു ടൈപ്പൊന്നുമല്ല. നോർമൽ ഒരു പാവം പിടിച്ചൊരു മനുഷ്യനാണ്. പുള്ളിയുടെ മാക്സിമം പുള്ളി ദേഷ്യപ്പെട്ട് കാണിച്ചിട്ടുണ്ട്. എന്നാലും എൻ്റെ അഭിപ്രായത്തിൽ ലാലേട്ടനെ കൊണ്ട് അത്രേ പറ്റത്തുള്ളൂ. കാരണം പുള്ളി ലാലേട്ടൻ വെറും ഒരു പഞ്ചപാവമാണ്. എൻ്റെ അഭിപ്രായം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ലാലേട്ടൻ ഒരു പഞ്ചപാവമാണ്. അപ്പോൾ അത്രയൊക്കെ പറ്റത്തുള്ളൂ. പക്ഷെ എന്നാലും കിട്ടേണ്ടത് എന്തായാലും കിട്ടിയിട്ടുണ്ട്. അവർക്കെല്ലാം കാര്യം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. മീൻസ് മനസ്സിലായിട്ടും ഇനി അങ്ങനെ കാണിക്കുവാണെങ്കിൽ അത് അവരുടെ സ്ട്രാറ്റജിയായിട്ട് നോക്കിയാൽ മതി. ഇപ്പം എന്ത് പറയും, ഇന്ന് ലാലേട്ടൻ വന്നപ്പം തന്നെ എന്ത് എന്നാ അത് ലാലേട്ടൻ ഈ ബിഗ് ബോസിൽ ഭയങ്കര സുന്ദരനായിട്ടുണ്ട് കേട്ടോ. ഭയങ്കര വെച്ചാൽ ഇപ്പം തന്നെ ഇപ്പം രണ്ടാമത്തെ ആ നാലാമത്തെ മൂന്നാമത്തെ എപ്പിസോഡാണെന്ന് തോന്നുന്നു. മൂന്നാമത്തെ നാലാമത്തെ മൂന്നാമത്തെ എപ്പിസോഡ്. ഇപ്പം എല്ലാം നല്ല സൂപ്പർ ഷർട്ടുകളും നല്ല അടിപൊളി ഗ്ലാമറായിട്ടാണ് ലാലേട്ടൻ വന്നിട്ടുള്ളത് അല്ലേ. നോക്ക് എന്ത് ഭംഗിയാ, ഇത്രയും പ്രായത്തിൽ സൂപ്പറായിട്ടിരിക്കുന്നല്ലേ. അപ്പോൾ എന്തായാലും ലാലേട്ടൻ വന്നിട്ട് തന്നെ കഴിഞ്ഞ വീക്കിലെ എല്ലാ കാര്യങ്ങളും ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു കഴിഞ്ഞപ്പോൾ അതിനകത്ത് എല്ലാവരും മഴയത്തൊക്കെ ഇങ്ങനെ കിടന്ന് ഡാൻസ് കളിക്കുന്ന കാണാൻ എന്ത് രസമാണ്. ഞാൻ ഓർത്ത് ഇതുപോലെ കൂട്ടുകാരെല്ലാം കൂടി മഴയത്ത് ഇങ്ങനെ കളിക്കാൻ തോന്നിപ്പോകുന്നൊരു നല്ല രസമായിരുന്നു. അവർ കുറേ നേരം കബഡി കളിക്കുക, കുറേ അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ വന്നപ്പം തന്നെ ക്യാപ്റ്റൻസിയും ഹൈജീനെ കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. ക്യാപ്റ്റൻസിൻ്റെ കാര്യങ്ങളും ഹൈജീനെ കുറിച്ചും ചോദിക്കുന്നുണ്ടായിരുന്നു. ലാലേട്ടൻ അവരെല്ലാം വെളിയിലാക്കിയിട്ട് ലാലേട്ടനുള്ളിൽ പോയിട്ട് ഓരോരുത്തരുടെ കിച്ചണും കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിൽ വലിയ കുഴപ്പമില്ലെന്നാണ് പറഞ്ഞത്. പ്രൊമോ കാണുമ്പോൾ നമ്മളവർക്ക് എന്തൊക്കെയോ സംഭവം, പക്ഷെ ഒന്നുമില്ല, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. എന്നാലും ലാലേട്ടൻ അത് ആറ് ബെഡാണ് അങ്ങനെ കിടക്കുന്നത് ചോദിച്ചപ്പോൾ ആര്യനാണ് കൈപൊക്കിയത്. ആര്യൻ്റെ ബെഡ്, അതുപോലെ തന്നെ ആര്യൻ കിച്ചണിൽ കത്തി എടുത്തിട്ട് ഇത് നമ്മുടെ ഷേവ് ചെയ്യാൻ വേണ്ടി കട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ലാലേട്ടൻ നല്ല വീട്ടിലായിരുന്നു വെച്ചാൽ നല്ലോണം വഴക്ക് പറയുന്നുണ്ട്. അതുപോലെ സരികയും പറഞ്ഞിട്ടുണ്ട്, സരികയുടെ ബെഡ് ഇന്ന് വൃത്തികേടായി കിടക്കുന്നുണ്ട് പറഞ്ഞ് എല്ലാവരെയും ഒരുവിധം വഴക്ക് പറയുന്നുണ്ടായിരുന്നു. ദേഷ്യപ്പെട്ടതെന്നാണ് ലാലേട്ടൻ സംസാരിച്ച്. അത് കഴിഞ്ഞ് വീട് കാണാൻ പോയിട്ട് പിന്നെ ബാൻഡ് രാവിലെ തന്നെ നമ്മുടെ നവീൻ നവീൻ നിവിനോ നവീൻ അവനെ എടുത്തിട്ട് പാത്ത് വെക്കുന്നുണ്ട്. ലാലേട്ടൻ അവിടെ നിന്ന് എടുത്തോണ്ട് വന്നിട്ട് അത് തിരിച്ചു കൊടുക്കാതെ എടുത്തോണ്ട് പോയിട്ടുണ്ട്. നമ്മുടെ ആര്യൻ്റെ ബാൻഡ് ബാൻഡ് കൈ കെട്ടുന്ന. ഇനി അവൻ ആ ബാൻഡ് വെച്ചിട്ട് ഒരു ഒരു ഇതും കിട്ടത്തില്ല.
അതുപോലെ അക്ബറോട് പറഞ്ഞിട്ടുണ്ട്, അക്ബറിനോട് ദേഷ്യപ്പെട്ടുന്നു ലാലേട്ടൻ ഇന്ന് നല്ലോണം കൊടുക്കുന്നുണ്ട്. അല്ല അക്ബറിന് അതുപോലെ ദേഷ്യപ്പെട്ട് ദേഷ്യം കുറയ്ക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. കൺഫ്യൂഷൻ റൂമിൽ പോ വിളിച്ചോണ്ട് പോയിട്ട് കൺഫ്യൂഷൻ റൂമിൽ പോയിട്ട് ഉമ്മയെ കൊണ്ട് സംസാരിപ്പിക്കുന്നുണ്ട്. അക്ബർ കുറേ കരയുന്നൊക്കെയുണ്ട്. ഇനി അറിയത്തില്ല മാറ്റുമോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ല. ഒരുവിധം ബുദ്ധിയുള്ളവന്മാർ ഒരുവിധം ഹിറ്റ് കിട്ടി ഹിന്റ് കിട്ടിക്കാണും കേട്ടോ, അവർക്ക് പ്രശ്നമുണ്ടെന്നുള്ളത് കേട്ടോ. അത് കഴിഞ്ഞപ്പം എന്തായാലും വന്ന് കൺഫ്യൂഷൻ പോയി അമ്മ ഉമ്മയൊക്കെ കാര്യമൊക്കെ ചെയ്തു. ഒനീലിനെ അതുപോലെ തന്നെ ഒനീലിനെ അഭിലാഷിനെയും നല്ലോണം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ഈ നമ്മുടെ റെന ഫാത്തിമയെ, നമ്മുടെ അല്ല റെന ഫാത്തിമയെ ചീത്ത ചീത്ത വിളിക്കുന്ന വീടുകളെ കുറിച്ചൊക്കെ സംസാരിക്കുന്നത്. അപ്പം ഓഡിയൻസിൻ്റെ കമൻറ്റ് വീഡിയോ കാണിച്ചു കൊടുക്കുന്നുണ്ടായിരുന്നു. അത് കൂടുതലും ഒനിയനെയും ഒനീനെയും അഭിലാഷിനെയും ആര്യനെ കുറിച്ചാണ്. എനിക്ക് ആര്യനെ കുറിച്ച് പറഞ്ഞ് ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ആര്യനെ കുറിച്ചിട്ട് ഇതൊരു ജാടയല്ലേ, ആര്യനെ കുറിച്ച് പറഞ്ഞു എന്തല്ലേ ഒനീനും അഭിലാഷും ആര്യനെ കുറിച്ച് പറഞ്ഞു കൊടുത്തു. അഭിലാഷ് അത്രയില്ലെന്നാണ് എൻ്റെ അഭിപ്രായം കണ്ടതിലോളം. പക്ഷെ എന്നാലും ഒനീനും ആര്യനും അഭിലാഷിനെ കുറിച്ചെല്ലാം കമൻറ്റ് പറയുന്നുണ്ട്. അക്ബറിനെ കുറിച്ചൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ അക്ബറിൻ്റെ ദേഷ്യമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വീഡിയോ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അനുമോടൊക്കെ ചെന്ന് കറങ്ങുന്നതൊക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആര്യനെ കാണിച്ചിട്ടുണ്ട്, അതുപോലെ കമൻറ്റ് കാണിച്ചു കൊടുത്തായിരുന്നു. അതുപോലെ പിന്നെ ലാലേട്ടന് ഒന്ന് നോർമലായി കേട്ടോ. ദേഷ്യം ഹൈ പ്രഷറൊന്നും അല്ല, നോർമലായിട്ടുള്ള ദേഷ്യമാണ്. അതായത് ദേഷ്യപ്പെട്ട് തന്നെയാണ് സംസാരിക്കുന്നത് വിചാരിച്ചിട്ട് ഒരുപാട് പേടിച്ചങ്ങ് പോകുന്ന രീതിയിൽ ഇവർക്ക് നാണം കെടുന്ന രീതിയിൽ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നോർമലായി ടാസ്ക് ചോദിച്ചു, നോർമലായി നോർമലായി രാമേട്ടന് ലാലേട്ടനായി കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു, ടാസ്കുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്, നമ്മുടെ പല പല ടാസ്കുകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഭൂമി കയ്യേറൽ, അങ്ങനെ ആ അതിൻ്റെ ഇടയിൽ ചെരുപ്പൂരി ചെരുപ്പൂരി എറിഞ്ഞ കാര്യം ചോദിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ അനീഷിന് അപ്രീസിയേഷൻ കിട്ടി കേട്ടോ, മിണ്ടാതിരുന്നതിൽ ആ അപ്രീസിയേഷൻ കിട്ടുന്നുണ്ട്. അങ്ങനെ തന്നെ വേണമെന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. എല്ലാവരും അത് തന്നെയല്ലേ പറയുക, അനീഷിൻ്റെ ബുദ്ധിപരമായിട്ടുള്ള അതിൽ ടാസ്കിൽ എഴുതിയിട്ടുണ്ട്. അതുപോലെ എല്ലാം അനീഷ് കാണിച്ചു, അനീഷിന് അപ്രീസിയേഷൻ കിട്ടുന്നുണ്ട്. ആരിന് അതിൽ അതിലൊരു ബോക്സ് ഉണ്ടായിരുന്നു, ലാസ്റ്റ് നിങ്ങളിത് ചെയ്യണ്ട ആയിരം പോയിന്റ് തന്നിരിക്കുന്നുണ്ട് ഒരു ബോക്സിൽ എഴുതിയിട്ടുണ്ട്. അതൊന്നും വായിച്ചു നോക്കിയിട്ടില്ലായിരുന്നു ഇവിടുന്ന്. എന്നാലും നല്ല സൂപ്പറായിട്ടുണ്ടായിരുന്നു എല്ലാവരും ഒരുവിധം. ലാലേട്ടൻ അത് കഴിഞ്ഞപ്പോൾ നോർമലായിട്ട് ടാസ്കിനെ കുറിച്ചൊക്കെ സംസാരിച്ചു. അതുപോലെ തന്നെ ഭൂമി കയ്യേറി ടാസ്കിനെ കുറിച്ച് അനുമോൾ ഇങ്ങനെ ഒളിപ്പിച്ച് വെക്കുന്നതൊക്കെ കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് എല്ലാവരും മുറിവ് കാണിച്ചിട്ടുണ്ട്. ജയിൽ ടാസ്കിനെ കുറിച്ചൊക്കെ ചിലപ്പോൾ നാളെ ആയിരിക്കും ചോദിക്കട്ടെ, ഇന്നിപ്പോൾ ഇത്രയും ചോദിച്ചിട്ടുള്ളായിരുന്നു. അപ്പം സരികയോട് എന്തോ കൺഫ്യൂഷൻ റൂമിൽ ഇരിക്കുക, സ്റ്റോർ റൂമിൽ എന്തോ സാധനം ഇരിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്, അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. അവിടെ ഒരു ബുക്ക് ഉണ്ടായിരുന്നു, അന്നേരം തന്നെ ഡോർ അടഞ്ഞു പോയി. സരിക അത് ഉള്ളിൽ കൂടെ കൊണ്ടു കൊണ്ടുപോയിട്ട് അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, അവളെ കാണുന്നില്ല. കാണാഞ്ഞപ്പം എല്ലാവരും പറയുന്നുണ്ടായിരുന്നു എവിക്റ്റ് ആയതായിരുന്നു. പിന്നെ എന്തായാലും ലാലേട്ടനടുക്കെ വന്നിട്ട് എല്ലാവരും ടാറ്റ ബൈ ബൈ പറഞ്ഞ് സരിക പോയിട്ടുണ്ട്. സരികയെക്കുറിച്ച് പറയുകയാണെങ്കിൽ സരിക പാവമായിരുന്നു. സാധാരണ ഒരു പുള്ളി സാധാരണ ഒരാളാണ്, നമ്മുടെ കൂടെ തന്നെ സാധാരണ ഒരാളാണ്. ദുഃഖങ്ങളും വിഷമങ്ങളൊക്കെ ഉള്ള, പെട്ടെന്ന് വിഷമം വരുന്ന അനുമോട് പെട്ടെന്ന് പറ്റുന്ന വിഷമം വരുന്ന കൂട്ടാ. പക്ഷെ അനുമോട് അത്ര സ്ട്രോങ് അല്ല, പുള്ളിക്കാരി അത്ര സ്ട്രോങ് അല്ല, അത്രേ ഉള്ളൂ. പക്ഷെ ഇത്രയൊക്കെ നിൽക്കാൻ പറ്റത്തുള്ളൂ, സരി അത്രേ പറ്റത്തുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. ഇത്രേ ഉള്ളായിരുന്നു. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രേ ഉള്ളായിരുന്നു. ഇനി നാളെ ലാലേട്ടൻ എന്താണ് കാണിക്കുന്നതെന്നൊന്നും പറയത്തില്ല. പ്രേമോ വന്നാലേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ഇനി ആരും നാളെ എന്തെങ്കിലും ആരെങ്കിലും പൊരിക്കുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയാൻ പറ്റത്തില്ല. നാളെ എന്തായാലും നോക്കാം. അപ്പോൾ ഇത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ. എന്തായാലും ലാലേട്ടൻ സൂപ്പറായിരുന്നു. എന്ന് വെച്ചാൽ ഒരുപാടില്ല, എന്നാലും നോർമലായിട്ട്. എന്തായാലും അക്ബറിനും ആര്യനും അനുവിനും ഒക്കെ കിട്ടാനുള്ളത് കിട്ടി. പക്ഷേ ഇനി നാളെ ഇനിയും പെണ്ണുങ്ങൾക്ക് കിട്ടുമായിരിക്കും. റെന ഫാത്തിമയ്ക്കൊന്ന് കിട്ടണമെന്ന് എനിക്ക് തോന്നുന്നു. ഇച്ചിരി എക്സ്പെക്റ്റ് കുറവാണ്. പല അതുപോലെ തന്നെ നമ്മുടെ രേണുസുധി നോക്കിയിരുന്നതൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കുഴപ്പമില്ല, ലാലേട്ടൻ അടിപൊളിയായിരുന്നു. അപ്പോൾ ഇത്രേ ഉള്ളായിരുന്നു ഇന്നത്തെ എപ്പിസോഡ്. അപ്പം വീണ്ടും കാണുന്നവരെ എൻ്റെ ചാനൽ വീണ്ടും കാണുന്നവരെ കാണാം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് പ്ലീസ്. നിങ്ങളെൻ്റെ വീഡിയോസ് കാണാൻ എൻ്റെ വാച്ച് ടൈം കൂട്ടണം please. Thank you so much. അപ്പം വീണ്ടും കാണുന്നവരെ tata, bye bye, see you, thank you.